It's official now. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും അറിഞ്ഞിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വൈസ് ക്യാപ്റ്റനും മോണ്ടിനെഗ്രൻ പ്രതിരോധ നിര താരവുമായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ചും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഒരു ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് പോവുകയാണെന്ന്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയുടെ ഭാവി പദ്ധതികളിൽ മിലോസ് ഡ്രിങ്കിച്ചിന് സ്ഥാനമില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. നേരത്തെ തന്നെ താരം ക്ലബ്ബുമായി വേർപെട്ടു പോകും എന്ന് എല്ലാവരും അറിഞ്ഞിരുന്നതാണ്. പിന്നെ എന്ത് മലമറിക്കാനാണ് ഒരു ലോങ് ടേം എഗ്രിമെന്റ് ഒക്കെ നേരത്തെ സൈൻ ചെയ്തതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കോൺട്രാക്ട് റിന്യൂവലിന്റെ സമയത്താണ് ആ ഒരു എഗ്രിമെൻറ്റ് ലോങ് ടേം കോൺട്രാക്റ്റാക്കി മാറ്റിയത്. ഏതായാലും മറ്റൊരു ഏഷ്യൻ ക്ലബ്ബിലേക്ക് താരം ചേക്കേറുകയാണ്. അപ്പോൾ മിലോസ് ഡ്രിങ്കിച്ചിന് പകരമായിട്ട് മറ്റൊരു പ്രതിരോധ നിര താരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോട്ടയിലേക്ക് വരും എന്നുറപ്പാണ്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഉപനായകനും കളിക്കളത്തിലെ അലസനും ഒക്കെ ആയിട്ട് വിശേഷിപ്പിക്കപ്പെടുന്ന മിലോസ് ഡ്രിങ്കിച്ച് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ യുവ പ്രതിരോധ നിര നായകന് ഗുഡ് ബൈ പറയാൻ സമയമായിട്ടുണ്ട്. Bye bye Milos forever.